കണ്ടിട്ടില്ല. രണ്ട്, താൻ റംസാൻ നോയമ്പെടുക്കുകയും ബിസ്മി ചൊല്ലുകയും പ്രാർത്ഥന ചൊല്ലിയും തന്റെ നോമ്പ് തുറക്കാൻ അറിയാമെന്നും 35 വർഷത്തോളമായി താൻ റംസാൻ നോയമ്പെടുക്കുന്നു എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു BJPയുടെ നേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ ഒരുപാട് പോസിറ്റീവ് വശങ്ങൾ സൗകര്യപൂർവ്വം നമ്മൾ കാണാതിരിക്കുകയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
അല്ല, ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഏതാണ് പോസിറ്റീവ് ശ്രീ rahul easwar പിടിക്കുന്നുണ്ടെന്നോ?
ഇനി ഇന്നത്തെ പ്രസ്താവന എടുത്തു നോക്കൂ. അദ്ദേഹം അങ്ങനെ പറഞ്ഞത് അങ്ങ് കേട്ടില്ലേ? ആ നോമ്പിന്റെ അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം താൻ 35 വർഷമായി
അല്ല, ഈ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് പിടിക്കുന്നവരൊക്കെ ഞങ്ങൾ ഉന്നത കുലജാതരാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ?
35 വർഷമായി റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. കൂടാതെ അദ്ദേഹം ബിസ്മിയും ചൊല്ലാറുണ്ടത്രേ. സുരേഷ് ഗോപിയെ പറ്റി rahul easwar ഇന്ന് മീഡിയ വണ്ണിന്റെ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമാണ്. സുരേഷ് ഗോപിയുടെ ഇന്നത്തെ ഒരു പ്രസ്താവന ഉന്നത കുലജാതർ, ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് തന്നെയാണ് ഇന്നത്തെ ചർച്ചാ വിഷയമായി ഏറ്റെടുത്തിരിക്കുന്നത്. അതിലിന്ന് മീഡിയ വണ്ണിൽ നടന്ന ചർച്ചയിലാണ് സുരേഷ് ഗോപിയെ വെള്ളപൂശിക്കൊണ്ടുള്ള രാഹുൽ ഈശ്വറിന്റെ ഈ പ്രസ്താവന. ഈ പ്രസ്താവനയ്ക്കിടയിലാണ് സുരേഷ് ഗോപി തന്നെ പറഞ്ഞതായിട്ടുള്ള ഒരു പ്രസ്താവന rahul easwar പറയുന്നത്. 35 വർഷം റമദാൻ മാസത്തിൽ നോമ്പെടുക്കുകയും ബിസ്മി ചൊല്ലുകയും ചെയ്യുന്ന ഒരു BJP നേതാവാണ് സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ അതിനുള്ള കൃത്യമായ മറുപടിയും അജിംസ്, അവതാരകനായിട്ടുള്ള അജിംസും പറയുന്നുണ്ട്. വീഡിയോ കാണാം.
10 വർഷമാകാൻ പോവുകയാണ് സുരേഷ് ഗോപി ഒരു ജനപ്രതിനിധിയായിട്ട്. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു, പിന്നീട് ലോക്സഭയിൽ ജനങ്ങൾ നേരിട്ട് തെരഞ്ഞെടുത്തു. ഈ 10 വർഷമായിട്ടും നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യ മൂല്യങ്ങൾ എന്താണ്? സമത്വ സിദ്ധാന്തം എന്താണ്? നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹിക വിപത്ത് എന്താണ്? നമ്മുടെ നാട്ടിൽ സമത്വം എന്ന സങ്കല്പം എങ്ങനെയാണ് രൂപം കൊണ്ടത്? കേരള നവോത്ഥാനം എന്താണ്? അതിൻ്റെ ജാതി വിരുദ്ധ ദിശ എന്താണ്? ഇതൊന്നും മനസ്സിലാക്കാതെ ഈ 10-ാം വർഷവും അദ്ദേഹം ഈ ഉന്നത കുലജാതൻ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുന്നത് എത്രമാത്രം ആശാസ്യമാണ്? കേരളത്തിൽ BJPക്ക് വോട്ട് നേടണം, സീറ്റ് നേടണം, ഭരണത്തിൽ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വെച്ച് എങ്ങനെ BJP അത് സാധിക്കും?
ശ്രീ അജിംസിന് കുറച്ച് ഷോർട്ട് ടേം മെമ്മറി ലോസ് നമ്മുടെ ഗജനിയിലെ അമീർ ഖാനും സൂര്യയ്ക്കൊക്കെ ഉള്ളതുപോലെ ഉള്ളതുകൊണ്ട് ഞാൻ 2-3 കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയെ അനുകൂലിക്കുകയോ എതിർക്കുകയോ അല്ല, നമ്മുടെ നാട്ടിൽ നടന്ന 2-3 നിലപാടുകൾ. നാർക്കോട്ടിക് ജിഹാദ് എന്ന വിഷയം കേരളത്തിൽ കത്തി നിൽക്കുകയും അത് സമുദായങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യുന്നൊരവസ്ഥയിൽ ശ്രീ സുരേഷ് ഗോപിയോട് കോട്ടയം അരമനയുടെ മുമ്പിൽ വെച്ച് പത്രക്കാർ ചോദിച്ചു, എന്താണ് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചുള്ള അങ്ങയുടെ നിലപാട്? ശ്രീ സുരേഷ് ഗോപി ആ അരമനയുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ എന്താ അറിയാമോ? ആ വൃത്തികെട്ട വാക്ക് നിങ്ങൾ എന്നോട് സംസാരിക്കരുത്, ആ വൃത്തികെട്ട വാക്ക് പോലും നിങ്ങൾ എന്നോട് പറയരുതെന്നുള്ളതാണ്. നേരത്തെ പ്രിയപ്പെട്ട ശ്രീ റഹീംജി പറയുകയുണ്ടായി കേരള സ്റ്റോറിയെ കുറിച്ച്. അദ്ദേഹത്തിന്റെ മേഖലയായിട്ട് പോലും ഒരിക്കൽ പോലും കേരള സ്റ്റോറിയെ പ്രൊമോട്ട് ചെയ്യുന്നതിനോ അതിന്റെ ഒരു പരിപാടിക്ക് പോലും നമ്മൾ ശ്രീ സുരേഷ് ഗോപിയെ കണ്ടിട്ടില്ല. രണ്ട്, താൻ റംസാൻ നോയമ്പെടുക്കുകയും ബിസ്മി ചൊല്ലുകയും പ്രാർത്ഥന ചൊല്ലിയും തന്റെ നോമ്പ് തുറക്കാൻ അറിയാമെന്നും 35 വർഷത്തോളമായി താൻ റംസാൻ നോയമ്പെടുക്കുന്നു എന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരു BJPയുടെ നേതാവ് കൂടിയായ അദ്ദേഹത്തിന്റെ ഒരുപാട് പോസിറ്റീവ് വശങ്ങൾ സൗകര്യപൂർവ്വം നമ്മൾ കാണാതിരിക്കുകയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
അല്ല, ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ഏതാണ് പോസിറ്റീവ് ശ്രീ rahul easwar?
ഇനി ഇന്നത്തെ പ്രസ്താവന എടുത്തു നോക്കൂ.
നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ എന്താണ് പോസിറ്റീവ്?
പിന്നെ നാർക്കോട്ടിക് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്
എനിക്ക് മനസ്സിലായില്ല. അതായത് നാർക്കോട്ടിക് ജിഹാദ് എന്നൊരു വാക്ക് എന്നോട് പറയരുതെന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ എതിർക്കുന്നു എന്നല്ല. അദ്ദേഹം അതിനെതിരെ ഒരു വാക്ക് മിണ്ടിയിട്ടില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല
ആ പദം കോയിൻ ചെയ്ത ബിഷപ്പിനെതിരെ അദ്ദേഹം ഒരു വാക്കുകൊണ്ട് ഒരു എതിർപ്പദം പറഞ്ഞിട്ടില്ല. അതെന്നോട് പറയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി നിങ്ങൾ എന്താ പറയുക, നോമ്പ് പിടിക്കുന്നുണ്ടെന്നോ?
അല്ല ശ്രീ അജിൻസ്, അദ്ദേഹം അങ്ങനെ പറഞ്ഞത് അങ്ങ് കേട്ടില്ലേ? ആ നോമ്പിന്റെ അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം താൻ 35 വർഷമായി
അല്ല, ഈ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഈ നോമ്പ് പിടിക്കുന്നവരൊക്കെ ഞങ്ങൾ ഉന്നത കുലജാതരാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമോ?
അങ്ങനെ അല്ല അജിൻസ്, ശ്രീ സുരേഷ് ഗോപി കുറെ കൂടെ പൊളിറ്റിക്കലി ഓണസ്റ്റ് ആയി.
പിന്നെ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ എന്ത് പോസിറ്റീവാണ് അതിൽ കണ്ടത് rahul easwar?
അത് ആ പോസിറ്റീവ് എന്താണ് അങ്ങേക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ നമ്മുടെ വലതുപക്ഷ കുറെ വാട്സപ്പ് ഗ്രൂപ്പിൽ അങ്ങേ ചേർക്കാം, അപ്പം മനസ്സിലാവും എന്താണ് പോസിറ്റീവ് എന്ന്. ഇസ്ലാമോഫോബിയ എല്ലാ ദിവസവും രാവിലെ എണീച്ച് പറയുന്നത് ജീവിതവ്രതമായി കാണുന്ന ഒരുപാട് പേരുള്ള
ഞാൻ സംസാരിക്കുന്നത് ഇസ്ലാമോഫോബിയെ കുറിച്ചല്ല. സുരേഷ് ഗോപി ഇസ്ലാമോഫോബാണോ അല്ലേ എന്നുള്ളതല്ല എന്റെ പോയിന്റ്. അങ്ങേക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കണം ആദ്യം.
ഞാൻ പറയട്ടെ, അതിന്റെ മറുപടി പറഞ്ഞോട്ടെ. അവിടെ ശ്രീ അജിംസ്, എനിക്കറിയാലോ, എനിക്ക് അങ്ങയുടെ ചോദ്യത്തിന്റെ ത്രസ്റ്റ് എന്താണെന്ന് അറിയാലോ. അതുകൊണ്ട് ശ്രീ സുരേഷ് ഗോപി ഒരിക്കലെങ്കിലും ഏതെങ്കിലും മതത്തിന് വിരുദ്ധമായ പ്രസ്താവന പറയുന്നത്, ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ വിരുദ്ധമായി പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇനി ഇന്നത്തെ പ്രസ്താവന എന്താണ്? മുന്നോക്ക വിഭാഗങ്ങൾ കൂടുതലായി നിൽക്കുന്ന ഈ മന്ത്രിസഭകളിലേക്കോ ഗ്രൂപ്പുകളിലേക്കോ പിന്നോക്ക വിഭാഗത്തിലെ ആൾക്കാർ വരണം. അതേപോലെ പിന്നോക്ക വിഭാഗങ്ങൾ നിൽക്കുന്നതിന് മുന്നോക്ക സമുദായത്തിലെ ആൾക്കാരും വരണം. അദ്ദേഹത്തിന്റെ വാക്കുകളെ വളച്ചൊടിക്കുകയല്ലേ? കേരളത്തിൽ CPM ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് നമ്മുടെ രാധാകൃഷ്ണൻ സാറിനെ
അല്ലെ, അതൊന്ന് ഡീകോഡ് ചെയ്ത് rahul easwar. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. പിന്നോക്ക വികസന വകുപ്പുണ്ട് നമുക്ക് SC ST വകുപ്പുണ്ട്. ഇതിലേക്ക് ഉന്നത കുലജാതർ വരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആരാണ് ഈ ഉന്നത കുലജാതർ?
അതോടൊപ്പം വേറൊരു വരി കൂടെ പറഞ്ഞില്ലേ, അത് പകുതി മാത്രമല്ലേ ഉള്ളൂ.
അല്ല, ഒറ്റ കാര്യം. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ വരിയിലേക്ക് പോകാം.
ഇതേപോലെ ഇതൊക്കെ മുന്നോക്ക്, അതെ
rahul easwar ആദ്യം പറയുന്ന വാക്ക് ഈ ഗോത്ര വിഭാഗം ട്രൈബൽ വകുപ്പിലേക്ക് ഉന്നത കുലജാതർ വരണം.
സാറേ,
ആരാണ് ഈ ഉന്നത കുലജാതർ?
ഒരു വരി അതിന്റെ പൂർണ്ണതയിലല്ലേ കാണുന്നത്, പകുതി വരി എടുത്താണോ കാണുന്നത്? അതായത് മുന്നോക്കക്കാർ നിൽക്കുന്ന വിഭാഗങ്ങളിലേക്ക് പിന്നോക്കക്കാരും, ഞാൻ പറഞ്ഞുതരാം, മുന്നോക്കക്കാർ നിൽക്കുന്ന വിഭാഗങ്ങളിലേക്ക് പിന്നോക്കക്കാരും പിന്നോക്കക്കാർ കൂടുതലായി നിൽക്കുന്ന വിഭാഗങ്ങളിലേക്ക് മുന്നോക്കക്കാരും വരികയും രണ്ടിടത്തും കൂടുതൽ കൂടുതൽ ഇഴകിച്ചേരലുണ്ടാകണം.
എന്നാ അതിന് രാഹുൽ ഈശ്വറിന് മനസ്സിലായ രീതിയിലൊന്ന് വിശദീകരിച്ചതാ പ്ലീസ്. ഈ വിഭാഗം എന്നല്ല, വകുപ്പിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. നമ്മുടെ ഭരണപരമായ വകുപ്പുകളെ കുറിച്ച്, മിനിസ്ട്രികൾ, ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത്.
അതുകൊണ്ടാണ് തന്നെ പറഞ്ഞത്. ഞാൻ.